ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, വിസ്മയമാണ് mathrubhumi. mathrubhumi ദിനപത്രത്തെ കുറിച്ച് തന്നെയാണ്. എങ്ങനെ മാധ്യമപ്രവർത്തനം ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കണമെങ്കിൽ മാധ്യമ വിദ്യാർത്ഥികൾ mathrubhumi വായിച്ചാൽ മതി. ഇത് പറയാൻ കാരണം ഇന്നത്തെ മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയാണ്. ഇന്നത്തെ mathrubhumi എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതിയിലെ mathrubhumi ദിനപത്രത്തിലെ ഒന്നാം പേജിലെ ഒന്നാം വാർത്ത ഒന്ന് വായിച്ചാൽ മതി. ഇത് എങ്ങനെ ഒന്നാം വാർത്തയാക്കി, ഇത് എഴുതിയാൾ എന്തുദ്ദേശിച്ചാണ് എഴുതിയത് എന്നൊന്നും ചോദിക്കരുത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പി ബി രഹസ്യം ചോർന്നു, സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് ആരോപണമുള്ള രഹസ്യ രേഖ ചോർന്നു. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്, രഹസ്യ രേഖ ചോർന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു ദൃശ്യം കാണാം, ഒരു ഫോട്ടോ കാണാം. ഇത് പരാതിക്കാരന്റെ പഴയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. എപ്പോഴുള്ളതാണ്? പാർട്ടി congress നടക്കുമ്പോൾ, Madurai C P I M party Congress നടക്കുമ്പോൾ അന്ന് തന്നെ പുറത്തുവിട്ട ഒരു രേഖയാണ്. ആ രേഖ എന്നത് പോൾ ബ്യൂറോക്ക് നൽകിയ പരാതി, അതോടൊപ്പം തന്നെ പോൾ ബ്യൂറോ അംഗമായ അശോക് ധാവളയ്ക്ക് നൽകിയ പരാതിയാണ് എന്ന് അതിനകത്ത് കൃത്യം പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പാർട്ടിക്ക് നൽകിയ പരാതി. ഇതാണ് ഇപ്പോൾ രഹസ്യ രേഖയായി മാറുന്നത്, സി പി എമ്മിന്റെ രഹസ്യ രേഖയായി മാറുന്നത്. അതെങ്ങനെയാണ് ഒരാൾ നൽകിയ പരാതി, സി പി ഐ എമ്മിന് നൽകിയ പരാതി സി പി ഐ എമ്മിന്റെ രഹസ്യ രേഖയായി മാറുന്നത്? തലയിൽ അല്പം വെളിച്ചമുണ്ടെങ്കിൽ അങ്ങനെ ഒരു തലക്കെട്ട് ആരും നൽകില്ല. ഇനിയിപ്പോൾ വാർത്ത വായിച്ചു നോക്കിയാൽ വാർത്ത വേറെ തലക്കെട്ട് വേറെ എന്നതാണ് അവസ്ഥ. വാർത്ത ഇങ്ങനെയാണ്: സി പി എം നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പം കോടതിയിൽ. പോൾ ബ്യൂറോയുടെ കൈവശമുള്ള രേഖ ചോർന്നതിനെക്കുറിച്ച് നേതാക്കൾക്കും അമ്പരപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ആരംഭിക്കുന്നത്. അതിനുശേഷം പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി നൽകിയെന്ന കാര്യം ചെന്നൈയിൽ പാർട്ടി congress നടക്കുമ്പോൾ വ്യവസായി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. എന്നാൽ ഉള്ളടക്കം വ്യക്തമാക്കിയിരുന്നില്ല. ആ ഉള്ളടക്കം വ്യക്തമാക്കിയ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ച, സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ട പോസ്റ്റാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ രഹസ്യരേഖ എന്ന് പറഞ്ഞ് ഇപ്പോൾ നമ്മുടെ mathrubhumi ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറയുകയും ചെയ്യുന്നു, ഇത് നേരത്തെ തന്നെ ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു, ഉള്ളടക്കം പുറത്തു വന്നിട്ടില്ല എന്ന്. ഉള്ളടക്കം മാത്രമല്ല, കത്തിന്റെ പകർപ്പ് തന്നെ പുറത്തു വന്നിരുന്നു എന്ന് പ്രേക്ഷകർക്ക് ഈ പോസ്റ്റ് കാണുമ്പോൾ, ഇൻസ്റ്റാഗ്രാം ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. അതിനുശേഷം പറയുകയാണ്, ആവശ്യപ്പെട്ടാൽ നൽകുമെന്നും പറഞ്ഞു. ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ പരാതിയിലൂടെ പാർട്ടിയെ അറിയിച്ചത്. സർക്കാർ തീരമേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന രീതിയിലും പറയുന്നുണ്ട്. തെളിവ് സഹിതമാണ് പി ബിക്ക് പരാതി നൽകിയത്. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം പാർട്ടി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണമെന്നാണ് ആവശ്യം. പി ബിക്ക് നൽകിയ പരാതി പാർട്ടിയിലെ രഹസ്യ രേഖയായി മാറേണ്ടതാണ്. പരാതിയിലെ ഉള്ളടക്കമാണ് പുറത്തു വന്നത് എന്നാണ് ബിജു പരവത്ത് എന്ന mathrubhumi ലേഖകൻ പറയുന്നത്. രഹസ്യരേഖയല്ല എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഒരു പരാതി ഒരാൾ നൽകുന്നു. ഈ പരാതിയെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായ രഘു മാട്ടുമ്മൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഈ പോസ്റ്റിൽ ആരെങ്കിലും നൽകിയതായി പറയുന്ന ഒരു പരാതിയുടെ കോപ്പി കോടതി വ്യവഹാരത്തിൽ അനുബന്ധമായി ചേർത്താൽ അത് പരാതി ലഭിച്ചയാളുടെ രേഖയാകുമോ? ഉദാഹരണമായി ഈ ലേഖകന്റെ സ്ഥാപനത്തിലെ മേലാളിനെതിരെ ഒരു സഹപ്രവർത്തക പീഡന പരാതി നൽകിയെന്ന് കരുതുക. ആ പരാതി ചോർന്നാൽ അത് കാവ്യഭൂമിയുടെ രേഖ ചോരലാകുമോ? എന്ന് വെച്ചാൽ മാതൃഭൂമിയുടെ രേഖ ചോരലാകുമോ? പകരം അതിൽ കാവ്യഭൂമി നടത്തിയ എന്തെങ്കിലും ഇടപെടൽ അങ്ങനെയൊന്ന് ഉണ്ടാകില്ല. ചോർന്നാൽ അത് രേഖയാകും എന്ന് പറയാം. ഇവിടെ സൃഷ്ടികർത്താവ് പറയുന്നു പരാതിയാണ് ചോർന്നതെന്ന്, എന്നിട്ടും തട്ടിവിടുന്നു രേഖയാണ് ചോർന്നതെന്ന്. അതിലും വലിയ തമാശ, വിദ്വാൻ ഫയൽ ചെയ്ത ഹർജിയുമായി ഈ ചോർന്ന പരാതിക്ക് ഒരു ബന്ധവുമില്ല എന്ന് വിദ്വാൻ തന്നെ പറയുന്നു. അപ്പോൾ പിന്നെ ഈ പരാതി എങ്ങനെ വന്നു, എന്തിനു വന്നു? ഇവിടെയാണ് യഥാർത്ഥ വാർത്ത. വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരായ മാനനഷ്ട കേസിനെ വളച്ചൊടിക്കണം, അതും സി പി എമ്മിന്റെ തലയിലാക്കണം, ഞങ്ങൾ കേമന്മാരാണെന്ന് വരുത്തണം, വലിയ പൊളിറ്റിക്കൽ എക്സ്ക്ലൂ റിപ്പോർട്ടർ എന്ന് വരുത്തി മുതലാളിയുടെ ഗുഡ് ബുക്കിൽ കയറണം എന്നാണ് രഘു മാട്ടുമ്മൽ ആരോപിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, ഹർജി നൽകിയത് വ്യാജ സൃഷ്ടികൾ നടത്തിയ മാധ്യമങ്ങൾക്കെതിരെ എന്ന് പറയുന്നു. ആ ഹർജിയിൽ ഒരു അനുബന്ധ പരാതി ഉണ്ടത്രേ. അത് പി ബിക്ക് നൽകിയ പരാതിയാണത്രേ. പരാതിക്കാരനോ മറ്റാരെങ്കിലോ പരാതി നൽകിയതെന്ന് പറയുന്നില്ല. അതായത് പ്രതിശൂന്യ പരാതിയാണോ എന്ന് വ്യക്തവുമല്ല. അങ്ങനെ ഒരു പരാതിയുടെ പകർപ്പെന്ന നിലയിലാണ് ഒരു ഫോട്ടോസ്റ്റാറ്റും കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ രഘു മാട്ടുമ്മൽ ഈ വാർത്തയെ വിശകലനം ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞു, രഹസ്യരേഖയല്ല, നേരത്തെ പുറത്തു വന്ന രേഖയാണ്. പി ബിക്ക് നൽകിയ ഒരു പരാതിയാണ്. ആ പരാതി പി ബി ഇതുവരെ പരിശോധിച്ചിട്ട് പോലുമില്ല. അത്തരമൊരു പരാതി പി ബിക്ക് ലഭിച്ചിട്ടില്ല എന്ന് C P I M general secretary M A Baby തന്നെ പറഞ്ഞു കഴിഞ്ഞു. അശോക് ധാവളേക്ക് നൽകിയ പരാതി എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇതേ പരാതി ഇപ്പോൾ mathrubhumi പുറത്തു വന്നു. സി പി എമ്മിന്റെ രഹസ്യരേഖ എന്നൊക്കെ പറയുന്ന ഈ പരാതി പരാതിക്കാരൻ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇത് രഹസ്യരേഖയാവുക എന്ന് വെച്ചാൽ, ഒരു വാർത്ത എഴുതുമ്പോൾ പ്രാഥമികമായി പാലിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതുപോലും പാലിക്കാതെ സി പി എം വിരുദ്ധ തിമിരം ബാധിച്ചതുപോലെയാണ് mathrubhumi ഈ വാർത്ത നൽകിയത് എന്ന് വേണം കരുതാൻ. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വാർത്ത ചർച്ചയാകും. എങ്ങനെ എങ്ങനെയാണ് ഒരു വാർത്ത എഴുതാതിരിക്കേണ്ടത് എന്നത് പഠിക്കുന്നതിന് വേണ്ടി.